ആയുർവേദം എന്നത് മലയാളികളുടെ മനസ്സിൽ തങ്കലിപികളിൽ കോറിയിട്ട പദമാണ്. ആരോഗ്യം നിലനിർത്തുവാനും രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനും ആയുർവേദത്തിന്റെ പ്രാധാന്യം വളരെ വലുതാണെന്ന് എല്ലാവർക്കും അറിയാം. ആയിരം കൊല്ലത്തെ പാരമ്പര്യവും ശ്രദ്ധാപൂർവമായ വികാസവുമുണ്ട് കേരളത്തിന്റെ ആയുർവേദ ചികിത്സയ്ക്ക്. അതിൽ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് അമ്മയും കുഞ്ഞിന്റെയും പ്രസവാന്തര ശുശ്രൂഷകളും മറ്റും. ഒരുപാട് പ്രാധാന്യമർഹിക്കുന്ന ഒരു മേഖല തന്നെയാണ്. അതിന് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുവാൻ ഇന്ന് കോട്ടയം മണർകാട് നമുക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്, അനുഗ്രഹ ആയുർവേദിക് സെന്റർ.
കോട്ടയം ജില്ലയിൽ മണർകാട് പള്ളിക്ക് ശേഷം കാവുമ്പടി എന്ന ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. പ്രസവാനന്തര പരിചരണം, ഓർത്തോ ന്യൂറോ സംബന്ധമായ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റുകൾ, പി സി ഒ ഡി, അമിതവണ്ണം, മർമ്മക്ഷതങ്ങൾ, ലിഗ്മെന്റ് ഇഞ്ചുറീസ്, നടുവേദന, കഴുത്തുവേദന, മരവിപ്പ്, അസ്ഥി തേയ്മാനം, സ്ട്രോക്ക്, അതുപോലെ തന്നെ ഡെർമറ്റോളജി റിലേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, സോറിയാസിസ്, ഡിസ്കിൻ്റെ പ്രോബ്ലംസ്, വന്ധ്യത ചികിത്സകൾ, പൈൽസ്, പ്രമേഹം, വെരിക്കോസ് വെയിൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് രോഗങ്ങൾക്കുള്ള ചികിത്സയും ഉത്തരവുമായിട്ടാണ് അനുഗ്രഹ ആയുർവേദിക് സെൻറ്റർ ഇന്ന് കോട്ടയം കാവുമ്പടിയിൽ ഉള്ളത്. എല്ലാവിധ പഞ്ചകർമ്മ ചികിത്സകളും ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ ലഭ്യമാണ്. സ്ത്രീകൾക്കാണേലും പുരുഷന്മാർക്കാണേലും പ്രത്യേകമായിട്ടുള്ള ചികിത്സാ റൂമുകളും കാര്യങ്ങളുമെല്ലാം ഇവിടെയുണ്ട് കേട്ടോ. പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായിട്ട് ഇവിടെ എത്തിയ ഒരമ്മയുടെയും കുഞ്ഞിൻ്റെ അനുഭവം നമുക്ക് കേട്ടാലോ.
എൻ്റെ പേര് ബിജി. ഞാൻ മണർകാട് നിന്ന് വരുന്നു. ഇതെൻ്റെ ആദ്യത്തെ ഡെലിവറിയാണ്. ഞാനിപ്പോൾ അഞ്ച് ദിവസമായി ഇവിടെ വന്നിട്ട്. ഇപ്പം എൻ്റെ എക്സ്പീരിയൻസ് നല്ലൊരു എക്സ്പീരിയൻസ്. എനിക്ക് ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു ഇതിനെപ്പറ്റി, കുളിക്കുന്നതോ അതിൻ്റെ അതൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്ന ഒരു ഒരു ആൻറ്റി, ആ ആൻറ്റിയാണ് പറഞ്ഞത് ഇവിടെ നല്ലതാണ്. അപ്പം ആൻറ്റിയുടെ എക്സ്പീരിയൻസ് ഒക്കെ കേട്ടപ്പം കുഴപ്പമില്ലാന്ന് വിചാരിച്ചപ്പം ഞങ്ങൾ പോന്നു. ഇവിടുത്തെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന അനുശേഷിയാണ്. അനുശേഷി വളരെ നന്നായിട്ടാണ് എല്ലാം ചെയ്തു തന്നത്. അത് ഫേസ് പാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വളരെ നല്ലതായിരുന്നു. പിന്നെ തിരുമ്മലും കാര്യങ്ങളൊക്കെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ചേച്ചിയുടെ നിന്നും കിട്ടിയത്. പതിനഞ്ച് ദിവസം കഷായം കാര്യങ്ങളും ഇവിടുന്ന് തന്നെയാണ് എല്ലാം തന്നത്. എൻ്റെ ആദ്യത്തെ ഡെലിവറി ആയതുകൊണ്ട് കുഞ്ഞിനെ എങ്ങനെ കുളിപ്പിക്കണമെന്നൊന്നും നമുക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് അനുശേഷി ഇപ്പോൾ സ്വന്തം ആളെ പോലെ തന്നെ ഞങ്ങളെ നോക്കി കൊച്ചിനെ നല്ല രീതിയിൽ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് നല്ല വളരെ നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വയറ് കെട്ടുന്നതാണേലും ആ നടുവിനും കാര്യങ്ങളൊക്കെ അതിനുമൊക്കെ നല്ലൊരു ബലം ഉണ്ടായിരുന്നു ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും അതൊരു നല്ല, അപ്പോൾ അങ്ങനെ വളരെ നല്ല എക്സ്പീരിയൻസാണ് അനുഗ്രഹയിൽ വന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്.
നമ്മളെ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം അമ്മയ്ക്ക് കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന നമ്മളെ പച്ചമരുന്നിൻ്റെ ഇലകളും എല്ലാം ഇട്ടും നാൽപ്പാമരത്തിൻ്റേതും ഇട്ട് ഒന്നിച്ച് നമ്മൾ വേതുവെള്ളം റെഡിയാക്കി എടുത്തു. അതിൽ നിന്നുള്ളത് തന്നെ ഇട്ടാണ് നമ്മൾ കുഞ്ഞിനെ ഇവിടെ കുളിപ്പിക്കുന്നത്.
എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകി രോഗിയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അനുഗ്രഹയുടെ ഡോക്ടറോട് നമുക്കൊന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചാലോ?
നമ്മുടെ പ്രസവം കഴിഞ്ഞുള്ള ഈ ഒരു വേതുകുളി അങ്ങനെയുള്ള ആയുർവേദ മരുന്നുകൾ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇന്നത്തെ കാലത്ത് പലരും വേണ്ടാന്ന് വെക്കുന്നുണ്ട്. കാരണം ഇപ്പം വിദേശത്തു നിന്നൊക്കെ ഉള്ളവരാണെങ്കിലും അവിടെ ഒന്നും അവിടെ ഡെലിവറി കഴിഞ്ഞതിനൊന്നും സാധിക്കാത്തവരുണ്ട്. അപ്പം ഇത് വലിയ നിർബന്ധമുള്ള ഒരു കാര്യമല്ല. ചെയ്തില്ലെങ്കിലും ഈ വേതുകുളി കുളിച്ചില്ലെങ്കിലും മരുന്നുകൾ കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള ഒരു അഭിപ്രായത്തോട് പ്രസവ ശുശ്രൂഷയും വേതുകുളിയെ കുറിച്ച് അല്ലെ അതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് മാം ഞങ്ങളോടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാമോ?
ഗർഭകാലത്ത് നമ്മൾ അമ്മയ്ക്കും കുഞ്ഞിനും കൊടുക്കുന്ന അതേ പരിചരണം തന്നെ ഗർഭകാലത്തിന് ശേഷം, അതായത് പ്രസവാനന്തര പരിചര്യയിലൂടെ നമ്മൾ അമ്മയ്ക്കും കുഞ്ഞിനും നൽകുന്നതാണ്. അപ്പോൾ എപ്പോഴും പ്രസവാനന്തര പരിചര്യ എന്ന് പറയുമ്പോൾ അമ്മയുടെ മാത്രം അല്ല, നമ്മൾ കുഞ്ഞിനെയും അതിൽ ഉൾപ്പെടുത്തും. ഇപ്പം ആദ്യമായിട്ട് ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ് എങ്കിൽ അവർക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാൻ പേടി, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ പ്രസവാനന്തര പരിചര്യ അമ്മയ്ക്ക് നട നൽകുന്ന അതേ പരിചരണങ്ങൾ തന്നെ കുഞ്ഞിനും നൽകുന്നതാണ്. ചോദിച്ചതുപോലെ തന്നെ ഇപ്പൊ പ്രസവത്തിന് ശേഷം എന്തിനാണ് കുളിപ്പിക്കുന്നത് അല്ലെങ്കിൽ മസാജ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അതിനുള്ള മെയിൻ കാര്യം പൂർവ്വ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ പ്രസവാനന്തര ചര്യകൾ ചെയ്യുന്നത്. ആയുർവേദത്തിൽ നമ്മൾ അതിനെ സൂതികാകാലം എന്ന് തന്നെ പറയും. അപ്പൊ സൂതികാചര്യ എന്ന് പറഞ്ഞാൽ ആ അമ്മയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പരിചരണങ്ങൾ. അതിനിപ്പോ പറയുന്ന പോലെ നമ്മുടെ കേരളത്തിൽ എല്ലാവരും വേദുകുളി എന്ന് പറയും. ഔഷധ പലതരത്തിലുള്ള ഔഷധങ്ങൾ ഇട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളത്തിൽ അമ്മയെ കുളിപ്പിക്കുക, ശരീരം ഒന്ന് മസാജ് ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യും. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാണ് ഇത് ചെയ്യുക? പ്രസവത്തിന് ശേഷം ആ സ്ത്രീയുടെ ശരീരം ഭയങ്കര ദുർബലമായിരിക്കും, അവർക്ക് ക്ഷീണിതയായിരിക്കും, ഇളം ശരീരം എന്നൊക്കെ നമ്മൾ പറയും. പിന്നെ രോഗബാധ തടയാൻ ഇത് നമ്മളെ സഹായിക്കും. ഗർഭാശയം ചുരുങ്ങുന്നതിനും അത് പൂർവ്വസ്ഥിതിയിലും എത്തുന്നതിനൊക്കെ നമ്മളെ ഈ സൂതിക പരിചര്യയിലൂടെ സഹായിക്കും. അതിലാദ്യം നമ്മൾ ചെയ്യുന്നത് അമ്മയ്ക്ക് സോഫ്റ്റ് മസാജ് ആണ്. ആൾക്കാർ പറയുന്ന പോലെ ഭയങ്കര വലുതായിട്ട് അവരെ ശക്തിയിലിട്ട് തിരുമുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അവിടെ ചെയ്യുകയില്ല. പ്രസവശേഷം ഉണ്ടായ മസിൽസിനുണ്ടായ പെയിന്, ആ നീർക്കെട്ടുകൾ, ശരീരത്തിലെ വേദനകളൊക്കെ കുറയാൻ ഇത് സഹായിക്കും. അതിനുശേഷമാണ് നമ്മൾ വേദുകുളി, ഔഷധ സസ്യങ്ങളിട്ട് തിളപ്പിച്ച് വെള്ളം ഇട്ട് കുളിക്കുക. അതും പറഞ്ഞു കേട്ടിട്ടുണ്ട് തിളച്ച വെള്ളം ദേഹത്ത് കോരി ഒഴിക്കുക എന്നുള്ള ഒരു കാര്യം. അതൊരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആ കുട്ടിക്ക് എത്ര ചൂട് സഹിക്കാൻ പറ്റും ആ ചൂടിനുള്ള അളവിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയുള്ളത്. അതിനുശേഷം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ധൂപനം കൊടുക്കുക. അതായത് ഇപ്പം നോർമൽ ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിൽ നമുക്കറിയാലോ എപ്പിസോട്ടമീറ്ററിന്റെ ഒരു സ്റ്റിച്ച് അങ്ങനെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഗുഗ്ഗുലു പോലുള്ള ആന്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ആന്റി ഫംഗൽ ആക്ഷൻ ഉള്ള ഡ്രഗ്സ് ഒക്കെ ഇട്ട് ഒരു എന്താ ഫ്യൂമിഗേഷൻ പോലെ അവർക്ക് കൊടുക്കുക. കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അവരുടെ വയറ് ഒരു കോട്ടൺ സാരി കൊണ്ട് നമ്മൾ കെട്ടിക്കൊടുക്കും. വേഷ്ടനം എന്നാണ് അതിനെ നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത്. അത് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ പ്രസവശേഷം ഗർഭാശയത്തിന് ബലക്കുറവായിരിക്കും, വയറിലുള്ള മസിൽസിനൊക്കെ ബലക്കുറവായിരിക്കും. അപ്പം അവരുടെ ആ മസിൽസിന് തിരിച്ച് ആ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യാനും.
പുറത്തുള്ള ആളുകളാണേലും ഞങ്ങൾ അവിടെ വെച്ചാണ് ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. കോട്ടൺ സാരി ഉപയോഗിച്ച വേഷ്ടനം എന്നുള്ള കാര്യം ചെയ്യുന്നതിനൊന്നും വലിയ തടസ്സമില്ല. പ്രസവരക്ഷ ഇപ്പം ഞാൻ സംസാരിച്ചത് മൊത്തം നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഈ പ്രസവരക്ഷ നമ്മൾ ഈ കുളിപ്പിക്കുക എന്നതിലുപരി നമ്മൾ അതിൻ്റെ കൂടെ ഉള്ളിലേക്ക് മെഡിസിൻസ് കഴിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ചിലർ ചോദിക്കും അതിൻ്റെ ആവശ്യകത എന്താ, ഞാനിപ്പം അല്ലാതുള്ള മെഡിസിൻസ് കഴിക്കുന്നുണ്ട് എങ്ങനെയുള്ള കാര്യങ്ങൾ പറയും. അതിൽ നമ്മൾ പ്രസവത്തിന് ശേഷം നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലെത്തിയതിനൊക്കെ ശേഷം ആദ്യത്തെ ഒരു മൂന്ന് ദിവസം നമ്മുടെ ഗർഭത്തിന് ശേഷം നിങ്ങൾക്ക് വേദന ഉണ്ടാകും, അതിനൊരു ശമനം കിട്ടാനുള്ള മെഡിസിൻസ് ആണ് തരിക. അതിനുശേഷമുള്ള രണ്ടാഴ്ച നമ്മൾ ഗർഭാശയം ചുരുങ്ങുന്നതിനും അതിന് ചുറ്റുമുള്ള പേശികളും സന്ധികളും ബലം വെക്കുന്നതിനുള്ള മെഡിസിൻസ് ആണ് തരിക. അതിനുശേഷവുമാണ് നമ്മൾ ശരീരപുഷ്ടിക്കും, ചില ആളുകളിൽ മുലപ്പാലിന്റെ അളവ് കുറവായിരിക്കും, ആവശ്യത്തിനുള്ള അളവിൽ കുഞ്ഞിന് കണ്ടിന്യൂസ് കൊടുക്കാനുള്ള മുലപ്പാലാകാനുള്ള തരത്തിലുള്ള മെഡിസിൻസ് ഒക്കെ ആയിരിക്കും നമ്മൾ നൽകുക. അമ്മയുടെ ശരീരത്തിന്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റുകൾ സെലക്ട് ചെയ്യുന്നതും മെഡിസിൻസ് ചൂസ് ചെയ്യുകയും ചെയ്യുന്നത്. പലരും പ്രസവരക്ഷ ചെയ്യാനായിട്ട് ഒരു വിസമ്മതം കാണിക്കുന്നതിന് കാര്യം ചിലപ്പോൾ അവർ കരുതിയിരിക്കുന്ന എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ട്രീറ്റ്മെന്റുകളോ അല്ലെങ്കിൽ ഒരേ രീതിയിലുള്ള കഷായങ്ങളും മരുന്നുകളുമാണ് കഴിക്കേണ്ടതെന്നുള്ള ഒരു ചിന്താഗതികളും കൊണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ എപ്പോഴും പ്രസവശേഷം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം വേണം നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്യാനാണെങ്കിലും മെഡിസിൻസ് കഴിക്കാനാണ്. എൻ്റെ പേര് ഡോക്ടർ ഫാത്തിമ ബീവി. ഞാൻ മണർകാട് അനുഗ്രഹ ആയുർവേദ സെന്ററിൽ ഡോക്ടറാണ്. മണർകാടുള്ള അനുഗ്രഹ ആയുർവേദ സെന്റർ എന്നുള്ള നമ്മുടെ സ്ഥാപനത്തിൽ നിങ്ങൾ വരുന്ന ഓരോ അമ്മമാരുടെയും കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ അനുസരിച്ചാണ് നമ്മൾ ട്രീറ്റ്മെന്റുകളും മരുന്നുകളും നൽകുന്നത്.
അപ്പൊ നമ്മുടെ അനുഗ്രഹ ആയുർവേദിക് സെന്ററിന്റെ ട്രീറ്റ്മെന്റ് ടൈം വരുന്നത് രാവിലെ അഞ്ചര തൊട്ട് വൈകിട്ട് ഒൻപത് മണി വരെയാണ്. ഡോക്ടർ കൺസൾട്ടേഷൻ പത്ത് തൊട്ട് നാല് വരെ അവൈലബിൾ ആണ്. അതിനോടൊപ്പം തന്നെ ഓൺലൈൻ കൺസൾട്ടേഷനും ഇവിടെ കിട്ടും. അതുപോലെ തന്നെ പ്രസവാനന്തര ശുശ്രൂഷകൾക്ക് ദൂരെ നിന്ന് വരുന്ന ആർക്കെങ്കിലും താമസ സൗകര്യം വേണമെങ്കിൽ സുരക്ഷിതമായി അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ അവരെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ആയുസിന്റെ സംരക്ഷണത്തിന് ആവശ്യമുള്ള ആരോഗ്യ രക്ഷാ മാർഗങ്ങൾ നിർദ്ദേശിക്കുന്ന ഭാരതീയ ചികിത്സാ ശാസ്ത്രം തന്നെയാണ് ആയുർവേദം. അപ്പോൾ ആരും മറക്കണ്ട, അനുഗ്രഹ ആയുർവേദിക് സെന്റർ.